കണ്ടല സഹകരണ ബാങ്ക് തട്ടിപ്പ് കേസിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ആദ്യ കുറ്റപത്രം സമർപ്പിച്ചു. ബാങ്ക് മുൻ പ്രസിഡന്റ് എൻ ഭാസുരാംഗനാണ് ഒന്നാം പ്രതി. മൂന്ന് കോടി ഇരുപത്തിരണ്ട് ലക്ഷം രൂപയുടെ ക്രമക്കേട് നടന്നു എന്നാണ് കുറ്റപത്രത്തിൽ. വിനിത വിജി ചേരുന്നുണ്ട് വിവരങ്ങളുമായി. വിനിത, കുറ്റപത്രത്തിന്റെ വിശദാംശങ്ങൾ.
സ്മിത, ഏതാണ്ട് ഏഴായിരത്തിലധികം പേജുകളുള്ള കുറ്റപത്രമാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കലൂരിലെ പ്രത്യേക കോടതിയിൽ ഇപ്പോൾ നൽകിയിരിക്കുന്നത്. ഈ കണ്ടല സഹകരണ ബാങ്കുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കേസിലെ ആദ്യ കുറ്റപത്രമാണ് ഇപ്പോൾ ഇ ഡി നൽകിയിരിക്കുന്നത്. ഇതിൽ എൻ ഭാസുരാംഗനും കുടുംബവും ഉൾപ്പെടെ ആറുപേരാണ് പ്രതികളായിട്ടുള്ളത്. സി പി I നേതാവ് എൻ ഭാസുരാംഗൻ ഈ കേസിലെ ഒന്നാം പ്രതിയാണ്. ഒപ്പം തന്നെ രണ്ടാം പ്രതി ഭാസുരാംഗന്റെ മകൻ അഖിൽജിത്താണ്. മൂന്നാം പ്രതി അദ്ദേഹത്തിന്റെ ഭാര്യ, നാലാം പ്രതി മകൾ എന്നിങ്ങനെയാണ് നമുക്കിപ്പോൾ അറിയാൻ കഴിഞ്ഞിരിക്കുന്നത്. ഇവരുടെ എൻ ഭാസുരാംഗനും കുടുംബാംഗങ്ങളും അടക്കം ആറുപേരാണ് ഈ കേസിൽ പ്രതികളായിട്ടുള്ളത്. ആറുപേരെയും പ്രതിപട്ടികയിൽ ചേർത്തുകൊണ്ടാണ് ഇ ഡി ഇപ്പോൾ കുറ്റപത്രം നൽകിയിരിക്കുന്നത്. അതായത് മൂന്ന് കോടി ഇരുപത്തിരണ്ട് ലക്ഷം രൂപയുടെ ക്രമക്കേടാണ് ഈ കേസിൽ നടന്നിട്ടുള്ളതെന്നാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ആദ്യഘട്ട കുറ്റപത്രത്തിൽ സൂചിപ്പിച്ചിരിക്കുന്നത്. നേരത്തെ തന്നെ ഈ അന്വേഷണവുമായി ബന്ധപ്പെട്ട ഇവരെയൊക്കെ തന്നെ ഇ ഡി ചോദ്യം ചെയ്തിട്ടുണ്ടായിരുന്നു. ഇവരിൽ നിന്ന് വിശദാംശങ്ങളടക്കം ശേഖരിച്ചിട്ടുണ്ടായിരുന്നു. പിന്നീട് ഭാസുരാംഗന്റെ തിരുവനന്തപുരത്തെ വീട്ടിലും ഓഫീസിലുമടക്കം എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് പോവുകയും അവിടെ റെയ്ഡ് നടത്തി ചില ഡോക്യുമെന്റ്സുകളടക്കം പിടിച്ചെടുക്കുകയും ചെയ്തു. ഇതിന്റെയൊക്കെ പശ്ചാത്തലത്തിൽ അന്വേഷണം വിപുലമാക്കിയിരുന്നു.
യെസ്,
ഇതിനുശേഷമാണ് ഇപ്പോൾ ഈ കുറ്റപത്രം നൽകിയിരിക്കുന്നത്. ഈ കേസിൽ എൻ ഭാസുരാംഗനും കുടുംബാംഗങ്ങളും മാത്രമാണ് ഇപ്പോൾ ഈ പ്രതിപട്ടികയിലുള്ളത്. ഇവരടക്കം ആറുപേരെയാണ് ഇപ്പോൾ ഈ ആദ്യഘട്ട കുറ്റപത്രം സമർപ്പിക്കുമ്പോൾ ഇ ഡി പ്രതിപട്ടികയിൽ ചേർത്തിരിക്കുന്നത്.
കണ്ടല സഹകരണ ബാങ്ക് തട്ടിപ്പ് കേസിൽ ആദ്യ കുറ്റപത്രം സമർപ്പിച്ചു. ഒന്നാം പ്രതി എൻ ഭാസുരാംഗൻ. ആറ് പ്രതികൾക്കെതിരെയാണ് കുറ്റപത്രം ഇപ്പോൾ സമർപ്പിച്ചിട്ടുള്ളത്. വിനിത വിജിയാണ് വിവരങ്ങളുമായി ചേർന്നത്.